പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ചങ്ങരംകുളം എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. നമ്മുടെ മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് ചങ്ങരംകുളം. പൊന്നാനി താലൂക്കിലാണ് ചങ്ങരംകുളം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്തുകളുടെ സംഗമ കേന്ദ്രം കൂടിയാണ് ചങ്ങരംകുളം. അടയ്ക്ക വ്യാപാരത്തിനൊക്കെ വളരെയേറെ പേരുകേട്ടൊരു സ്ഥലം കൂടിയാണ്. കോഴിക്കോട് തൃശ്ശൂർ സ്റ്റേറ്റ് ഹൈവേയിലെ അല്ലെങ്കിൽ തൃശ്ശൂർ കുറ്റിപ്പുറം വരെയുള്ള സ്റ്റേറ്റ് ഹൈവേയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് ചങ്ങരംകുളം. ഈ ചങ്ങരംകുളം പട്ടണം ഹൈവേയിൽ നിന്ന് മാറിയിട്ട് ഉള്ളേരിയയിൽ സ്ഥിതി ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഹൈവേയിൽ നോക്കി കഴിഞ്ഞാൽ നമ്മൾ പട്ടണത്തെ മുഴുവനായിട്ട് കാണാൻ കഴിയില്ല, ഉള്ളിലേക്ക് കടക്കണം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നന്നമുക്ക് റോഡിൽ നിന്നാണ്. ആ നേരെ കാണുന്നതാണ് വൺ വേയിലേക്കുള്ള ഹൈവേയിലേക്കുള്ള വൺ വേ. റൈറ്റ് സൈഡിലേക്ക് വീണ്ടും വേറെ വൺ വേ ഉണ്ട്. ലെഫ്റ്റ് സൈഡിലേക്ക് പോണതാണ് മൂക്കുതല റോഡ്. കണ്ണങ്കാവ് ക്ഷേത്രമൊക്കെ ഉള്ള മൂക്കുതലയ്ക്ക് പോകുന്ന റോഡാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡ്. ആ കാറ് തിരിഞ്ഞു പോകുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ നമുക്ക് ചങ്ങരംകുളത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം. ഒട്ടേറെ വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മത്സ്യ മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ്, പിന്നെ നേന്ത്രക്കായ ഏത്തക്കായയുടെ ഒരു വലിയ വ്യാപാര കേന്ദ്രവും ഇവിടെ തന്നെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്കൊന്ന് പോവാം. ബസ് സ്റ്റാൻഡിലേക്ക് വേറെ വഴിയുണ്ട് കേട്ടോ. ഞാനിത് ഈ മാർക്കറ്റിൻ്റെ ഉള്ളിലൂടെയുള്ളൊരു വഴി കാണിച്ചു തരാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകൾ. ബസ് സ്റ്റാൻഡിലധികം ബസ്സുകളൊന്നുമില്ല, ഒന്നോ രണ്ടോ ബസ്സുകൾ കിടക്കുന്നുണ്ടായിരിക്കും. ചാലിശ്ശേരി, കറുകപുത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളൊക്കെ ഇവിടുന്ന് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഒരു കായ ഏത്തക്കായുടെ വ്യാപാരം. ബസ് സ്റ്റാൻഡിനുള്ളിൽ കംപ്ലീറ്റ് പ്രൈവറ്റ് വാഹനങ്ങളുടെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടായി മാറ്റിയിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, കായക്കൊല ഇറക്കുന്നത് കണ്ടില്ലേ, ഏത്തക്കൊലകളുടെ ഒരു കായവറവിൻ്റെ ഒരു കേന്ദ്രം ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല ചിപ്സ് കിട്ടും, കായ ചിപ്സ്. കണ്ടില്ലേ, തൂക്കിയിട്ടിരിക്കുന്നതൊക്കെ പച്ചക്കായകൾ, പച്ചയും പഴുത്തതുമെല്ലാം ഇത്. ഇവിടെ 2-3 ബസ്സുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു അത്ര വിപുലമായ സൗകര്യമൊന്നുമല്ല, ഇതൊക്കെ ഒന്നും കൂടിയൊക്കെ വിപുലപ്പെടുത്തേണ്ടതുണ്ട്. നമ്മളിവിടുത്തെ മത്സ്യ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കട്ടോ. ഞാൻ ചെല്ലുന്ന നേരത്തെ ഇതവിടെ ഉണക്ക മത്സ്യങ്ങളൊക്കെ ഉണ്ട്. ചെല്ലുന്ന നേരത്തെ അത്ര ഒരു സക്രിയമായൊരവസ്ഥയിലല്ല മത്സ്യ മാർക്കറ്റ്. ആളുകളെല്ലാം മത്സ്യം മേടിച്ച് പോയി കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും വൈകുന്നേരമാണ് ഇവിടെ വളരെ സജീവമാവുക. എങ്കിലും ഒന്ന് രണ്ട് പേരൊക്കെ ഇവിടെ മത്സ്യം വാങ്ങാൻ എത്തുന്നുണ്ട് കേട്ടോ. ചില കച്ചവടക്കാരുണ്ട്. വളരെ നീറ്റായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. വളരെ വൃത്തിയോട് കൂടിയിട്ടുള്ള നല്ല മനോഹരമായിട്ടൊരു മാർക്കറ്റാണ്, നല്ലൊരു കോംപ്ലക്സിനുള്ളിൽ. അപ്പോൾ ഇതാണ് ചങ്ങരംകുളം തൃശ്ശൂർ സ്റ്റേറ്റ് ഹൈവേയുടെ ജംഗ്ഷൻ കണ്ടില്ലേ? നേരെ കോഴിക്കോട്ടേക്കുള്ള റോഡുണ്ട്. റൈറ്റ് സൈഡിൽ ചങ്ങരംകുളം ടൗണിലേക്കും ലെഫ്റ്റ് സൈഡ് തൃശ്ശൂർക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നല്ല വളരെ ഭംഗിയായിട്ടുള്ളൊരു ടൗൺ കൂടിയാണ് ചങ്ങരംകുളം. കുറച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പൊന്നാനിക്ക് അടുത്താണ് ഈ സ്ഥലം കേട്ടോ. പൊന്നാനി താലൂക്കിൽപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതാം കേട്ടോ. പിന്നെ നമ്മുടെ കാഴ്ചകൾ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക, ലൈക്ക് അടിക്കുക. ഓക്കെ, എല്ലാവർക്കും അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.